അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറ്റൊരു ആയത്ത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന ശൈത്താന ലക്കും അദുവൻ ഫത്തഖിദു ഫലാ തത്തഖിദൂഹു അദുവ ഫലാ തത്തഖിദൂഹു അദുവ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പിശാച് വരുന്ന വഴികളെ കുറിച്ച് പറയുന്നിടത്ത് പറയും ഫലാ തത്തഖിദൂഹു അദുവ, ഒരിക്കലും. പിന്നീട് പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും ഒരുപാട് ആയത്തുകൾ അങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ എഴുതി വെക്കുകയായിരുന്നു. ഉസ്താദ് അവർകൾ പറഞ്ഞ ആയത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു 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 ഹദീസ് അല്ലെ, എല്ലാ സമയത്തും പിശാച് ശ്രമിച്ചുകൊണ്ടേയിരിക്കും, എല്ലാ സമയത്തും പിശാച് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം, രക്തത്തിന്റെ സിരകളിലൂടെ, മനുഷ്യന്റെ സിരകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ. ഫത്തഖിദൂഹു അദുവ, ക്ഷമിക്കണം ഞാൻ അങ്ങനെ പറഞ്ഞത്, ഓക്കെ ക്ഷമിക്കണം, എനിക്ക് ചെറിയ ഡൗട്ട് തോന്നി. ജസാക്കുമുല്ലാഹു ഖൈറൻ. ഷംസുദ്ദീൻ ഫൈസി ശബ്ദം കേൾക്കുന്നുണ്ടല്ലേ, ജസാക്കുമുല്ലാഹു ഖൈറൻ. എനിക്ക് ചെറിയ ഡൗട്ട് തോന്നി. ഫത്തഖിദൂഹു അദുവൻ, ക്ഷമിക്കണം, അങ്ങനെ തന്നെ ഇന്ന ശൈത്താന അദുവ ഇന്ന ശൈത്താന ലക്കും അദു, പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു. അതിനുശേഷം അല്ലാഹു പറയുകയാണ് ഫത്തഖിദൂഹു അദുവ, നിങ്ങൾക്ക് പിശാച് അദുവായതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെയും ശത്രുവായി നിങ്ങൾ കാണുക എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ പിശാചിന്റെ വഴികളെ പിന്തുടരാതിരിക്കാൻ, പിശാചിന്റെ മാർഗങ്ങളെ, പിശാച് നമ്മളെ അടുത്തേക്ക് വരുന്ന മാർഗങ്ങളെ കുറിച്ച് ഒരുപാട് വിശദീകരിച്ച് ഉസ്താദ് പറഞ്ഞു പോലെ തത്തഖിദു ഖുതുവാത്തി ശൈത്താൻ, പിശാചിന്റെ വഴികളെ മാർഗങ്ങളെ സ്വീകരിക്കാതിരിക്കുക. ഒരു ഒരു കുഞ്ഞിന്റെ ജന്മം മുതൽ തന്നെ പിശാചിന്റെ ഷെറിനെ തൊട്ട് നമ്മളെപ്പോഴും കാവൽ ചോദിക്കണം എന്നതിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ഉസ്താദ് അവർ സംസാരിച്ചു അല്ലെ. ഒരുപാട് കാര്യങ്ങൾ. അവസാനം പിശാച് നമ്മെ ഒഴിവാക്കി പോകുന്ന ഒരവസ്ഥ. ഫസ്തജബ്തും ലീ ഫലാ തലൂമൂനി വലൂമു അൻഫുസക്കും, നിങ്ങൾ എന്നെ കുറ്റം പറയണ്ട, നിങ്ങൾ എന്നെ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. വലൂമു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ, എന്നെ പിൻപറ്റിയതിന്റെ പേരിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ തന്നെ നിങ്ങൾ ആക്ഷേപിക്കുക എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ പിശാചിന്റെ തന്ത്രത്തെക്കുറിച്ച്, കുടില തന്ത്രത്തെക്കുറിച്ച് വളരെ മനോഹരമായി ഉസ്താദ് അവർ അവതരിപ്പിച്ചു. അള്ളാഹുവിന്റെ ദിക്റിലായിക്കൊണ്ട്, അള്ളാഹുവിന്റെ ഓർമ്മയിലായിക്കൊണ്ട് സദാസമയവും അള്ളാഹുവിലേക്ക് അടുക്കുക എന്നതാണ് ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിശാചിൽ നിന്ന് അകലാനുള്ള ഏറ്റവും കൃത്യമായ മാർഗം. പരിശുദ്ധമായ ഖുർആനിലൂടെയൊക്കെ വളരെ മനോഹരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പിന്നെ അതിനുശേഷം ഉസ്താദ് അവർ വിശദീകരിച്ചു പിശാച് വരുന്ന എങ്ങനെയൊക്കെ, ഏതൊക്കെ രീതിയിൽ, ഏതൊക്കെ തരത്തിൽ പിശാച് വരും എന്നൊക്കെ വളരെ മനോഹരമായി വിശദീകരിച്ചു കഴിഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം തിന്മയുടെ വാതിലുകൾ ഏതെങ്കിലും തരത്തിൽ കൊട്ടിയടക്കപ്പെടണം. നമ്മുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ, ഹവൻ നഫ്സിനെ, ദേഹേച്ഛയെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടേയിരിക്കണം. മനസ്സിന് തോന്നുന്നത് പലപ്പോഴും പല തോന്നലുകളാണ്, പലതും ചെയ്യാൻ തോന്നും, നമുക്ക് ആവശ്യമിടത്തേക്ക് നോക്കാൻ തോന്നും, ആലോചിക്കാൻ തോന്നും, ചിന്തിക്കാൻ തോന്നും. ഇതൊന്നുമില്ലാതെ ഹൃദയത്തിൽ അള്ളാഹ് എന്ന ചിന്ത മാത്രം കൊണ്ട് നടക്കുന്ന, അത് മാത്രം ചിന്തിച്ച് നടക്കുന്ന ആളാകാൻ നമുക്ക് കഴിയണം. ഹൃദയത്തിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും ഭയവും ഭക്തിയും ഒക്കെ ഉണ്ടായിരിക്കണം. അള്ളാഹ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിങ്ങിപ്പൊട്ടാൻ നിൽക്കണം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിർത്തണം. അതുകൊണ്ടാണല്ലോ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത്, മുഅ്മിനീങ്ങളുടെ അടയാളം പറഞ്ഞു കഴിഞ്ഞാൽ വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുമ്പിൽ വരികയാണെങ്കിൽ സാദത്തുഹും ഈമാനൻ, അവരുടെ ഈമാൻ അങ്ങനെ വർദ്ധിക്കും, വല്ലാതെ ഈമാൻ അവർക്ക് വർദ്ധിക്കും. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയങ്ങളിൽ, അവരുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാകുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ കാണാൻ കഴിയും. ഹൃദയത്തിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, ഈ ഓർമ്മ നമ്മൾ എപ്പോഴും നിലനിർത്തുകയാണെങ്കിൽ പിശാചിന്റെ വഴി, പിശാചിന്റെ മാർഗം അത് അവിടെ മാറി നിൽക്കും. പിശാച് പിന്നെ അങ്ങോട്ട് വരില്ല, പിശാച് അടുത്ത് വരില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ഓർമ്മയും ഒക്കെ എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിലേക്ക് ഉസ്താദ് അവർ വളരെ മനോഹരമായി സംസാരിച്ചു. എപ്പോഴും ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മേഖലകളിൽ ബന്ധപ്പെടുന്നവരാണ്, ഒരുപാട് മേഖലകളിൽ. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരാള് ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, മുഅ്മിനായ ഒരു മനുഷ്യൻ സിനാ ചെയ്യുകയാണെങ്കിൽ അവന്റെ ഈമാൻ അങ്ങോട്ട് ഊർത്തെറിയപ്പെടും, അവന് ഈമാൻ ഉണ്ടായിരിക്കുകയില്ല. അവൻ സിനാ ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ പോലും മുഅ്മിനായിരിക്കുകയില്ല. നമ്മൾ ഏതൊക്കെ തരത്തിലാണ് സിനാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കണ്ണുകൊണ്ട്, നമ്മുടെ കാതുകൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട്, എല്ലാം കൊണ്ടും നമ്മൾ സിനാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇത്തരത്തിലുള്ള എല്ലാവിധ നമ്മുടെ പിന്നെ ആത്മീകമായ നിന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ജീവിതത്തിൽ എപ്പോഴും അല്ലാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, നമ്മുടെ പൂർവികരായ ആളുകൾ, സച്ചരിതരായ പണ്ഡിതന്മാർ, അവർക്കൊക്കെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രത്യേകത വറഴും തഖ്വയുമായിരുന്നു. വറഴും തഖ്വയുമായിരുന്നു അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പുലർത്തിക്കൊണ്ട് അള്ളാഹുവിനോടുള്ള അടുക്കാനുള്ള മാർഗങ്ങൾ കൂടുതൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ദീർഘിപ്പിച്ചതിൽ നിങ്ങൾ ക്ഷമിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ആബ്ദങ്ങൾ റേസ് ഹാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബുശ്റാകുമുൽ യൗം അതിന്റെ സോങ് കൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് പ്ലേ ചെയ്യണം. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങൾ ഖബൂൽ ചെയ്യുമാറാകട്ടെ. KERALA ISLAMIC CLASS ROOM ഇന്റെ പേരിൽ അഭിനന്ദനായ അബ്ദുൽ ബാരി ഹുദവി KERALA ISLAMIC CLASS ROOM ഇന്റെ പേരിൽ അഗൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും ഉസ്താദ് അവരുടെ വളരെ മനോഹരമായ ക്ലാസ് നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Bushrakumul Youm, Bushrakumul Youm, ബുശ്റാകുമുൽ യൗം, ബുശ്റാകുമുൽ യൗം. ഈമാനും ഇസ്ലാമും ഇഹ്സാനും അറിയാൻ ഒത്തുചേ.